ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ധ്യാനഗുരുക്കന്മാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാധ്യാന ഗുരുവിനെയാണ് ആഗോള സഭയ്ക്ക്, സി എം ഐ സഭയ്ക്ക്, സി എം സി സഭയ്ക്ക്, അൽമായ ഗണത്തിനെല്ലാം നഷ്ടപ്പെട്ടത്. ഞാനവിടെ പോയിരുന്നു. അവസാനം ഇപ്പോൾ യൂട്യൂബിലെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ലൈവായിട്ട്. ലാസ്റ്റ് ഭാഗമാണ് സിസ്റ്ററിനെ ഏറ്റവും അധികം ടച്ച് ചെയ്തത്. സംസ്കരിച്ച ധ്യാനഗുരു കല്ലറ, കല്ലറയ്ക്ക് പൂവിതറി എല്ലാവരും കുന്തിരിക്കോയിട്ട് പോയി കഴിഞ്ഞു. ധ്യാനഗുരുവിൻ്റെ ചുറ്റും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന കുറെ പ്രേക്ഷിതരുണ്ട്. കണ്ണീരും ദുഃഖവും എല്ലാമായിട്ട് സമർപ്പണവുമായിട്ട് ജീവിക്കുന്ന കുറെ പ്രേക്ഷിതർ. അവര് ആ കല്ലറയ്ക്ക് ചുറ്റും അവിടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് ചെയ്തത്. ധ്യാനഗുരു പരിപൂർണ ഭയങ്കര സമർപ്പണമാണ് ജീവിതത്തിൽ. ത്യാഗം, സമർപ്പണം, ആഴമായ പ്രാർത്ഥന എല്ലാം. ഈ ധ്യാനഗുരുവിനെ ചുറ്റിപ്പറ്റി ഭാര്യ, ഭർത്താവ്, കുട്ടികള്, ബന്ധുമിത്രാദികള്, വീട് ഒക്കെ മറന്നുകൊണ്ട് വർഷങ്ങളോളം, അപ്പൊ സിസ്റ്റർ പ്രേക്ഷിതരൊക്കെ പത്താമത്തെ വർഷം ആയിട്ടുള്ളവരുണ്ട് കൂടെ നിൽക്കുന്നവര്, സഹോദരികളും സഹോദരന്മാരും ഉണ്ട്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട് ഈ ധ്യാനഗുരുവിനോടും ധ്യാനഗുരുവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പ്രേക്ഷിതരോടും കുറച്ചും കൂടി ദയ, കരുണ, കരുതൽ, അവരുടെ ആവശ്യങ്ങളൊന്ന് കണ്ടറിയുക, അവരോടൊന്ന് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുക. ഇതൊക്കെ അധികാരികളൊന്ന് ചെയ്താൽ വളരെ വളരെ നല്ലതാണെന്ന് പിന്നീട് തോന്നാറുണ്ട്. എന്തായാലും ഫാദർ ബെന്നി അണ്ണയ്ക്കപ്പറമ്പിൽ സി എം ഐ എനിക്ക് അത്ര പരിചയമില്ല. ജീവസ് ധ്യാന കേന്ദ്രത്തിലെ സിസ്റ്ററുടെ പ്രേക്ഷിതരെ മുപ്പത്തിമൂന്ന് പേരെയും കൊണ്ട് ഒരിക്കൽ പോയിട്ടുണ്ട്. ഞങ്ങളുടെ സി എം സി സിസ്റ്റേഴ്സ് ഒരുപാട് പേരുടെ സ്പിരിച്വൽ ഫാദറാണ് അച്ഛൻ. പല സിസ്റ്റേഴ്സ് ഈ ദിവസങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൊഫഷൻ, ഫൈനൽ പ്രൊഫഷനൊക്കെ ആറ് ദിവസത്തെ വാർഷ ഈ ധ്യാനം നടത്തിയത് അച്ഛനാണ്. അച്ഛൻ്റെ പ്രത്യേകത, ധ്യാനം നടത്തുമ്പോൾ ഫസ്റ്റ് ടോക്കിന് തന്നെ അച്ഛൻ തൻ്റെ ദൈവവിളിയാണ് പറയുക. ഒരു ബസ് കണ്ടക്ടറായിട്ട് ജീവിച്ച ദൈവവിളി കരഞ്ഞുകൊണ്ടാണ് പറയുക. അപ്പൊ നമ്മളൊക്കെ കരയുന്നുണ്ടാവും. പക്ഷെ ഈ ധ്യാനഗുരു ഒരിക്കലും നമ്മുടെ മുഖത്തേക്ക് നോക്കില്ല. അച്ഛൻ്റെ കണ്ണുകളിലെ ചാലുകൾ, കണ്ണീർ ചാലുകൾ ഒഴുകിക്കൊണ്ടേയിരിക്കും. അച്ഛൻ ധ്യാനം പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആത്മീയ ഗുരു വചന പ്രഘോഷണം, അതുപോലെ ശ്രവിക്കാനുള്ള സന്നദ്ധത, കൗൺസിലിംഗ് അല്ലെങ്കിൽ സ്പിരിച്വൽ ഷെയറിങ്, കുമ്പസാരം, ഇങ്ങനെ പരിശുദ്ധ കുർബാന തിരുശരീരം തിരുരക്തക്കുമ്പോ ഉയർത്തുമ്പോൾ അച്ഛൻ്റെ ആ കരച്ചിലോട് കൂടിയുള്ള ഉച്ചരിക്കല്, കൂദാശ വചനങ്ങൾ ഉച്ചരിക്കല് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുണ്ട്.
മാതാവിനെ കൈകളിൽ കൊടുക്കുക എന്നൊരു ശുശ്രൂഷ തന്നെ അച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ പോയപ്പോൾ ദിവ്യകാരുണ്യം, അച്ഛൻ്റെ ആ ഒരു ദിവ്യകാരുണ്യം കരങ്ങളിൽ കൊടുക്കുന്ന ഒരു വൈദികനെ ഞാൻ കണ്ടു. ജനത്തെ അഞ്ചാറാളായിട്ട് മുട്ടുകുത്തി അവരുടെ കൈകളിലെ ദിവ്യകാരുണ്യം കൊടുക്കുന്നു. അതിൽ നിന്നാണ്, ദിവ്യകാരുണ്യം എനിക്ക് കൊടുക്കാൻ പറ്റില്ല, ഞാനൊരു സിസ്റ്ററാണ്, അതിൽ നിന്നാണ് പരിശുദ്ധ അമ്മയെ കരങ്ങളിൽ പിടിക്കുക എന്ന ഒരു പ്രചോദനം എനിക്കുണ്ടായത്. ഞാനത് അച്ഛനുമായി ഷെയർ ചെയ്യുകയും ചെയ്തു. എന്തായാലും വലിയ മഹാ ഒരു ധ്യാനഗുരു. അതുപോലെ ഓരോ കാര്യങ്ങൾക്കും ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് മണിക്കൂറുകൾ ഇരിക്കുക. അതുപോലെ കറുകുറ്റിയിലെ അച്ഛന് പ്രിയപ്പെട്ട ഒരു സ്ഥലമുണ്ട്. പലപ്പോഴും കയ്യിൽ മെഴുതിരി പിടിച്ച് അത് ഇറ്റ് വീണ് ഇതായി വേദനിച്ചാലും അച്ഛൻ മുട്ടുകൾ മടക്കി ആ നൂറ് സ്റ്റെപ്പുകൾ കയറിയാണ് പല മക്കളുടെയും ആവശ്യങ്ങൾ അച്ഛൻ ഈശോയിൽ നിന്ന് പിടിച്ചു വാങ്ങിയിരുന്നത്. സ്റ്റെപ്പുകൾ മുട്ടുകുത്തി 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 കയറും, തിരി മെഴുതിരി പിടിച്ച്. അച്ഛനോടൊപ്പം കുറേ യുവാക്കളുണ്ടായിരിക്കും. അത് അച്ഛന് ഭയങ്കര ശക്തിയാണ്. പലപ്പോഴും അച്ഛൻ അത് പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ ആഗോള സഭയ്ക്കും C M I C M C സഭയ്ക്കും പ്രത്യേകിച്ച് കൊച്ചി പ്രവേശിക്കും, എറണാകുളം അങ്കമാലി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. വിശുദ്ധ പൗലോസിനെ പോലെ ആധുനിക പൗലോസ്, അല്ലെങ്കിൽ വലിയൊരു പടയാളി, ജീവൻ പണയം വെക്കുന്ന പടയാളി, സ്വന്തം ആരോഗ്യം നോക്കാത്തൊരു പടയാളി, ഇങ്ങനെയുള്ള ഒരച്ഛനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. എങ്കിലും അച്ഛൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മധ്യസ്ഥൻ നമുക്കുണ്ട്. നമുക്കങ്ങനെ ഈ മരണത്തെ കാണാം. കാരണം നമ്മളെല്ലാവരും ഇത് കടന്നു പോകേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഈശോയിലേക്ക് നമ്മുടെ കണ്ണ് നട്ട്, പാദങ്ങൾ ഭൂമിയിലാണെങ്കിലും കണ്ണ് ഈശോയിലേക്ക് നട്ട്, കയ്യിൽ വചനം പിടിച്ചുകൊണ്ട് ശേഷിച്ച ജീവിതം ശോഷിച്ചു പോകാതെ സവിശേഷമായ സുവിശേഷമായി മാറാം. ആമേൻ.